നമസ്കാരം പ്രഭാരം സർ നമസ്തേ നമ്മുടെ കൂടെ ഇന്നിപ്പോൾ ഉള്ളത് പ്രമുഖ വിവരാവകാശ പ്രവർത്തകനും പ്രതികരണ വേദി അല്ലേ ജനകീയ പ്രതികരണ വേദി എന്ന സംഘടനയുടെ സെക്രട്ടറിയുമായ പ്രഭാകരൻ ആണ് പിന്നെ മറ്റൊന്ന് വീണാമണി അപ്പോൾ ഇങ്ങനെ കണ്ണൂരിൽ നിന്നുള്ള രണ്ടുപേർ നമ്മോടൊപ്പം ഈ ഒരു ചർച്ചയിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കരുതേണ്ടത് ഒന്ന് മാത്രം അതായത് കണ്ണൂർ എ ആയിരുന്ന നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട് ആ മരണം ആത്മഹത്യയാണ് എന്ന് സർക്കാരും ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയുമ്പോൾ അത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള സംസാരിക്കുന്ന തെളിവുകളുമായിട്ടാണ് പ്രഭാകരൻ സാർ നമ്മുടെ മുന്നിലുള്ളത് സാർ ഒന്നുകൂടി നമസ്കാരം നമുക്ക് ഈ മരണം നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം അതും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ എ ഡി എം അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഈ പറയുന്ന സർക്കാരും പ്രോസിക്യൂഷനും ഒക്കെ പറയുന്നത് ആത്മഹത്യ എന്നാണ് കൊല മറിച്ച് കൊലപാതകമാണ് എന്ന് പറ താങ്കൾ പറയുന്നത് താങ്കൾക്ക് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ട് അതായത് ഉണ്ടാകുന്ന സംശയം അത് ദൂരീകരിക്കേണ്ട ബാധ്യത ധരിക്കാ ഭരണകൂടത്തിനാണ് ഞാൻ ഭരണകൂടത്തിനെയാണ് വരുന്നത് അത് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയമുണ്ട് അത് നവീൻ ബാബു ആത്മഹത്യയാണോ കൊലപാതകമാണോ അപ്പോൾ ഇത് രണ്ടും ആത്മഹത്യാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കൊലപാതകം ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ട് കാണാത്ത കാര്യമായതുകൊണ്ട് കൊലപാതക ആണോ എന്നുള്ളൊരു സംശയം വളരെ ദൃഢമായി തന്നെ എന്നയിലുണ്ട് ആ സംശയത്തിന് കാരണമുണ്ട് എന്താ കാരണം ഒന്ന് ഈ നവീൻ ബാബുവിനെ ഇറങ്ങേണ്ടത് പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലാണ് ഇറങ്ങേണ്ടത് കണ്ണൂർ ടൗൺ പോലെ പ്ലാറ്റ്ഫോം മൂന്നിലാണ് അദ്ദേഹത്ത് ഇറങ്ങേണ്ടത് അദ്ദേഹം മുനീശ്വരൻ കോവിലിറങ്ങിയാൽ അവിടെ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഡ്രൈവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് ഈ സാറിനെ പ്ലാറ്റ്ഫോമിലേക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സാധനങ്ങളില്ലേ സൂ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ സൂട്ട് കേസ് ഉണ്ടാവുമല്ലോ അപ്പോൾ അതുകൊണ്ടുത്തിന് തലയിൽ വെച്ചിട്ട് ഒരു കയ്യിൽ ഒരു സൂട്ട് കേസ് ഞേറ്റിയിട്ടും മറ്റൊന്ന് തലയിൽ വെച്ചിട്ടുണ്ടോ നവീൻ ബാബു അതിലൂടെ നടന്നത് ആ മുനീശ്വരൻ കോയിലൂടെ ആ മുനീശ്വരൻ കോവിൽ എത്ര സി സി ടി വി ഉണ്ട് അവിടെത്തന്നെ മൂന്ന് സി സി ടി വി ഉണ്ട് അവിടെ ഒന്ന് മാർക്കറ്റിലേക്ക് പോകുന്ന ഇരിക്കാം അതുപോലെ തന്നെ അവിടെ അഴീക്കോട് ഭാഗത്തേക്ക് പോകുന്ന അവിടെയും സി സി ടി വി ഉണ്ട് ഇങ്ങനെ ഭാഗത്ത് സി സി ഉണ്ട് മൂന്ന് സി സി ടി വി അവിടെ തന്നെ ഉണ്ട് അപ്പോൾ ആ സി സീറ്റ് ഈ പരിശോധിച്ചാൽ മനസ്സിലാവും നവീൻ ബാബു ലഗേജ് തലയിൽ വെച്ചിട്ടാണ് നടന്നു പോയത് ഇയാൾ അവിടെ ഇറക്കിയിട്ട് ഈ ഡ്രൈ ഡ്രൈവർ തിരിച്ചു പോയി എന്ന് പറയുന്നു അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ ഡ്രൈവർ അവിടെ ഇറക്കിയിട്ട് അദ്ദേഹത്തിന് പോകേണ്ടത് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ട്രെയിനാണ് പോകേണ്ടത് അപ്പോൾ ട്രെയിന് പോകാൻ പോകേണ്ടത് ആൾ ഈ ഇദ്ദേഹത്തിൻ്റെ സാധനം അവിടെ ഇറക്കി ഇദ്ദേഹം ഈ ഡ്രൈവർ തിരിച്ചു പോയി എന്നാണ് പറയുന്നത് അപ്പോൾ തിരിച്ചു പോയാൽ അയാൾക്കൊരു ഉത്തരവാദിത്വമില്ലേ തൻ്റെ ബോസാണ് എ ഡി എം ആണ് ഉയർന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന് ട്രെയിനിൽ കയറുന്നതുവരെ അദ്ദേഹത്തിന് ഒപ്പരം കൂടെ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ ഡ്രൈവർക്കില്ലേ അതാണ് എൻ്റെ ചോദ്യം അത് കൊണ്ടുപോയി ഇളക്കിയിട്ട് ഒരു സുഹൃത്ത് വരുമെന്നും ഡ്രൈവർ സുഹൃത്ത് പറഞ്ഞാൽ സുഹൃത്തിൻ്റെ ഇവിടെ ഇയാൾ കൊണ്ടാണ് ഇയാൾ അവിടെ നിന്നിട്ട് സാർ ഞാനിവിടെ അവിടെ കാർ പാർക്കിംഗ് ഉണ്ട് അവിടെ ആ സ്ഥലത്ത് എന്ന് പറഞ്ഞു ഡ്രൈവറാണ് പറയുന്നത് ഞാൻ എങ്ങനെയാണ് ചോദിക്കുന്നത് ഒരു ഡ്രൈവർക്കൊരു ഉത്തരവാദിത്വമില്ലേ ഉണ്ടല്ലോ ഞാൻ മനസ്സിലാക്കിയത് ഈ ഡ്രൈവർക്ക് ഉത്തരവാദിത്വമുണ്ട് അദ്ദേഹത്തിന് പിന്നെ ഒന്ന് അവിടെ സി സി ടി വി അവിടെ വേറെയും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെയും സി സി ടി വി ഉണ്ട് ഇദ്ദേഹം ഒരു കിംബന്തി കെട്ടത് ട്രെയിനിൽ കയറി എന്നും കോഴിക്കോട് നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞു സംസാര വിഷയം അപ്പോൾ എൻ്റെ ചോദ്യം ടി ടി ഉണ്ട് ട്രെയിൻ കണ്ടക്ടർ ഉണ്ട് അദ്ദേഹത്തോട് ഇദ്ദേഹം അവിടെ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഷീറ്റില് യാത്രക്കാരുടെ ഷീറ്റുണ്ട് അതിൽ എൻട്രി ഇടും ശരി ശരി ഇടും നവീൻ ബാബു എ ഡി എഫ് അയാൾക്ക് ശരിയാണ് അത് പരിശോധിച്ചിട്ടുണ്ടോ കണ്ടക്ടറുടെ കയ്യിലുള്ള അതായത് ട്രെയിൻ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ ടി ടി തന്നെ അപ്പോൾ ആ ട്രെയിൻ കണ്ടക്ടറുടെ ഏകദേശം ചാർട്ടുണ്ട് യാത്രക്കാരുടെ ചാർട്ട് ആ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ടോ അത് അയാൾ അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് പിന്നെ കയറിയിട്ട് അത് കോഴിക്കോട് ഇറങ്ങി കോഴിക്കോട് തിരിച്ചു വന്നൊക്കെ പറയുന്നത് അതൊരു പ്രചരണം ഇങ്ങനെ അടിച്ചു വിട്ടതാണ് അതായത് ഒരു തന്ത്രമാത് അതാണ് ഞാൻ അപ്പോൾ അത് പരിശോധിക്കാൻ നമ്മുടെ പോലീസിന് കഴിവിലേറ്റ നല്ല ഏബിൾഡ് പോലീസ് ഓഫീസറാണ് നമ്മുടെ കേരളത്തിലുള്ളത് പക്ഷേ അത് നേരായ മാർഗ്ഗത്തിലൂടെ അവരുപയോഗിക്കുക എന്നാൽ തെറ്റായ മാർഗത്തിലൂടെ അവർ ധാരാളം ഉപയോഗിക്കുന്നുണ്ട് നിര നിരപരാധികളെ കള്ളക്കേസ് കൊടുക്കാൻ ഇത്ര സാമർഥ്യം കേരള പോലീസിനെ പലവരായിരിക്കും ഇല്ല ഞാൻ മതി അതുകൊണ്ട് പോലീസിനെ കുറ്റപ്പെടുത്തണ്ട പോലീസിന് കഴിവുണ്ട് പക്ഷേ പോലീസിൻ്റെ കഴിവ് അത് നിർവീര്യമാക്കുന്നതാണ് അങ്ങനെ മതി അങ്ങനെ ചെയ്താൽ മതി ഞാൻ ചോദിക്കട്ടെ ഇദ്ദേഹം ഒരു ആത്മഹത്യയാണോ കൊലപാതകമാണോ സംശയമുള്ളപ്പോൾ ധൃതി പിടിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ മലയാള വീട്ടിലേക്ക് പോയി അത് ഭക്ഷണമാക്കാൻ ആർക്കാണ് ഇത്രയും ദൃതി ഈ മഹതി അവിടെ ഈ കണ്ണൂരിൽ നിന്ന് ഡെഡ് ബോഡി കണ്ടതിന് ശേഷം അവർ മലയാളപ്പുഴ ഓടിപ്പോയി എനിക്കതിനാൽ അത്ഭുതമാണ് ഇതെങ്ങനെയാണ് അവിടെ ഇത്ര പെട്ടെന്ന് അവിടെ എത്തിച്ചേർന്നത് എന്നിട്ട് അവിടെ പോയി പറഞ്ഞില്ലേ നവീൻ ബാബുവിൻ്റെ അനുജനോട് പറഞ്ഞില്ലേ വീണാമണി നവീൻ ബാബുവിൻ്റെ അനുജനെ കണ്ടിട്ട് പറഞ്ഞു ഇത് പെരിയാരം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം നടത്തിയത് കാവട്ടിയാണ് നിങ്ങൾ ഇത് പോസ്റ്റ്മോർട്ടം നടത്തണം റേ പോസ്റ്റ്മോർട്ടം നടത്തണം പോസ്റ്റ്മോർട്ടം നടത്താതെ ഇത് ദഹിപ്പിക്കാൻ പാടില്ല എന്ന് വീണാമണി പറഞ്ഞില്ലേ അദ്ദേഹത്തിൻ്റെ അനുജനോട് ഏഹ് അദ്ദേഹത്തിൻ്റെ അനുജനോട് പറഞ്ഞു അനുജൻ വക്കീലേ വക്കീലായതുകൊണ്ട് തീർച്ചയായിട്ടും വീണാമണി ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ അത് എന്തുകൊണ്ട് ഈ നവീൻ ബാബുൻ്റെ സഹോദരൻ അയാള് അഡ്വക്കേറ്റ് കൂടിയാണ് ആ കാര്യം എന്തുകൊണ്ട് അദ്ദേഹം മുഖവിലൊക്കെ എടുത്തില്ല മാതാ മൃഗിരി ഈ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് വീണാമണി പറഞ്ഞിരുന്നില്ല അവരോട് എന്തുകൊണ്ട് ആ മനുഷ്യൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടില്ല അതാണ് എൻ്റെ പിന്നെ എന്താണ് ഇത്ര ധൃതി അവിടെ നിന്ന് അവിടെ പോയി ഇവിടുന്ന് കുറേ ആളുകൾ പോയി അവരെ ഭസ്മമാക്കി ആക്കി സംതൃപ്തിയോടുകൂടി ഉണങ്ങിയെന്നാണ് എന്നിട്ട് പറഞ്ഞ് നമ്മൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം അവരുടെ ഭാര്യയുടെ കണ്ണുനീര് അവരുടെ കുട്ടികളുടെ കണ്ണുനീര് ആ കണ്ണുനീരിനോടൊപ്പം ആണ് ഞങ്ങളെന്ന് പറഞ്ഞു എനിക്കതൊക്കെ പരിഹസം തോന്നുന്നു എനിക്ക് മലയാളപ്പുഴ എനിക്കറിയില്ല അദ്ദേഹത്തെ കുറിച്ചൊന്ന് മോഹൻ ശ്രീമാൻ മലയാളപ്പുഴ മോഹൻ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ എനിക്കറിയില്ല പക്ഷെ കേട്ട ഇത് ഞാൻ വിലയിരുത്താം അദ്ദേഹം പറയുന്നത് ഞാൻ കുടുംബത്തോട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അന്നായിരുന്നു ഉദയഭാനവും പറഞ്ഞു അതയുന്നത് പക്ഷെ അങ്ങനെയാണ് അതിന് ആത്മാർത്ഥയുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ടത് പറഞ്ഞ കാര്യമാണ് ചെയ്യേണ്ടത് വീണാമണി പറഞ്ഞ വീണാമണി കണ്ണൂരിൽ നിന്ന് പോയി ആ വീണാമണിയുടെ ആത്മാർത്ഥത അവരുടെ ത്യാഗം തന്നെ പറയണം കാരണം കണ്ണൂരിൽ നിന്ന് ഓടി വരുന്നത് ഈ സ്ത്രീക്ക് എന്തിന്റെ അസുഖമാണ് ഇല്ല അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ അത് അംഗീകരിക്കേണ്ടതുണ്ട് ആ കുട്ടിയുടെ ധൈര്യം ഈ സ്ത്രീയുടെ ധൈര്യം അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അനുഭവം ഞാൻ പറഞ്ഞില്ല പക്ഷേ ഈ കേസ് തെളിയിക്കാൻ തെളിയിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനം ഭരണകൂടത്തിനുണ്ട് തീരുമാനം അപ്പോൾ ഭരണകൂടത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് പോലീസ് പെരുമാറിയത് അപ്പോൾ പോലീസിന് കഴിവില്ലാതുകൊണ്ടൊന്നല്ല പിന്നെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേസിന്റെ മാതൃ പേപ്പറൊക്കെ വായിക്കാറുണ്ട് സീമാൻ കൗസറുടെ ഭാഗത്ത് അദ്ദേഹം ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെട്ടു തന്നെ എനിക്ക് കഴിയില്ല കാരണം എന്താ അത് ചോദിച്ചു ആത്മഹത്യയല്ല ചെയ്ത് കൊലപാതകമാണ് എന്ന് പറയാനുള്ള എന്തെങ്കിലും ഒരു ഒരു സംശയം വെക്കാനും നിങ്ങൾ കാണുന്നില്ല പറയുന്നില്ല കൊലപാതകമാണെന്ന് തെളിയിക്കാൻ നിങ്ങൾ എന്താ ആരാ പറയേണ്ടത് അഞ്ജുവിന്റെ അദ്ദേഹം പറഞ്ഞായിരുന്നു ഇത് ആത്മഹത്യ അല്ല കൊലപാതകമാണ് തെളിവ് പ്രഭാരൻ പറയുന്നത് കൊലപാതകമാണ് ഞാൻ പറഞ്ഞാൽ മതിയാ എനിക്ക് തെളിവ് ചോദ്യമുണ്ട് കോടതിക്ക് തെളിവ് അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു ചോദ്യമുണ്ട് നവീൻ ബാബു സാധാരണ ഒരു ഉദ്യോഗസ്ഥൻ ഞാനൊരു ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ സെൻട്രൽ ഗവൺമെന്റ് മുപ്പത്തിനാല് വർഷം സേവനം ചെയ്ത് വിരമിച്ചതാണ് ഒരു ഉദ്യോഗസ്ഥൻ പോകുമ്പോൾ അയാൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം നവീൻ ബാബുവിന് ആരാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് ആ ഉദ്യോഗസ്ഥൻ്റെ പേരെന്താ നവീൻ ബാബുവിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥൻ്റെ പേരെന്താ അയാൾ തലക്കോലിന്ന് തൊള്ളു പിടിച്ചിട്ടാണ് അയാൾ പോയത് വണ്ടി കയറാൻ പോയിട്ട് പിന്നെ ഇയാൾക്ക് ഇയാളെ വീട്ടിലത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഇയാൾക്ക് ഈ തലക്കോലി എവിടുന്ന് കിട്ടി ആര് കൊടുത്തു ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നവീൻ ബാബുവിൻ്റെ പത്നി ശ്രീമതി മഞ്ജുഷയ്ക്ക് ഞാൻ ഒരു രജിസ്റ്റേഡ് കത്തയച്ചു ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ കാര്യമാണ് നവീൻ ബാബുവിന്റെ മിസ്സിസ് ഞാൻ ഒരു കത്ത് അയച്ചു അന്ന് അയച്ച കത്ത് തന്നെയാണ് അത് അതിലുള്ളത് ജില്ലാ പോലീസ് മേധാവിക്ക് ഞാൻ അയച്ച കത്തില് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു അത് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും അയച്ചത് അവരത് കയ്പ ചെയ്യേ എന്റെ എക്നോളജി പക്ഷേ അവരെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ടില്ല എനിക്കൊരു മറുപടി തന്നില്ല അതല്ലേ ഇപ്പം ഞാൻ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ് നിങ്ങൾ തിരിഞ്ഞിരിക്കാൻ പാടില്ല ഭർത്താവ് കണ്ണുമുമ്പിൽ കൊല ചെയ്യപ്പെട്ടാലും ആ ഭർത്താവിനെതിരെ തെളിവ് വരുന്ന ധീര വനിതകൾ ഈ കണ്ണൂരിലുണ്ട് ഉദാഹരണത്തിന് ഇപ്പോൾ പറയുന്ന നിര ഇഷ്ടം പോലെ ഇഷ്ടംപോലെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ടത് കണ്ുമുമ്പിലാണ് എന്നിട്ടും ഭർത്താവിന് ഈ കൊലയാളിക്ക് സപ്പോർട്ടായിട്ട് തെളിവെടുത്ത എത്രയോ സംഭവങ്ങൾ കണ്ണൂർ ജില്ലയിൽ അത് കണ്ണൂർ ജില്ലയുടെ പ്രത്യേകതയാണ് ആ ഈ ജില്ലയുടെ പ്രത്യേകതയാണ് ഈ ജില്ലയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് നിയമത്തിൻ്റെയോ അല്ലെങ്കിൽ നീതിയുടെയോ അടിസ്ഥാനത്തിൽ അല്ല അത് ഏതാനും വ്യക്തികളിലുണ്ട് ഇതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ് നിങ്ങളല്ല പോലീസുകാരോടും പറയും ഇതൊക്കെ തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ് ഇപ്പൊ ഈ പോലീസിനെ അന്ന് ആദ്യം നിർഗീര്യമാക്കുകയും പാവങ്ങള് അവർക്ക് അതായത് ഇപ്പം കരിക്കോട്ടകിരി ഒരു സ്ഥലമുണ്ട് ഉള്ളോട്ടാണ് നിനക്ക് അവിടുത്തെ സ്ഥലമാണ് കിട്ടും അല്ല എൻ്റെ ഭാര്യയും മക്കളൊക്കെ ഇട്ടില്ല ഭാര്യ ടീച്ചറല്ലേ അല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ ഇട്ട് പഠിക്കില്ല കുളേ പഠിക്കുന്നില്ലേ എസ് എംപോളെ പഠിക്കുന്നില്ലേ അപ്പോൾ നിങ്ങൾക്ക് അവിടെ തിരുവനന്തപുരത്ത് അവിടെ നല്ല പോസ്റ്റ് ഉണ്ട് നിങ്ങളെ അവിടുത്തെ കേൾക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കഴിഞ്ഞില്ലേ എല്ലാം കെട്ടിമുറുക്ക് കെട്ടി മുറുക്കിയിട്ട് പോണ്ടേ അതെത്ര അപ്പോൾ വ വഴങ്ങി കൊടുക്കലാണ് വഴങ്ങലാണ്